വേഗം ബിസ്ക്കറ്റൊക്കെ തിന്നെ. നമുക്കിന്നേ അമ്മമ്മേൻ്റെ അടുത്ത് പോകണം. നമ്മുടെ ഏ, ചിറ്റന്മാരെ രണ്ടുപേരെ ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. വേഗം കഴിക്കുക. വെള്ളം എന്തേലും വേണോ? വേണ്ട, എന്നാ പെട്ടെന്ന് കഴിക്ക്. അല്ലെ മോള് കഴിക്കുമ്പോഴത്തേനും വേഗം കഴിച്ചു. എന്താ അറിയുമോ, അല്ലെ പോകുന്ന വഴിക്ക് വിശക്കും, പിന്നെ നമ്മൾ പൈസ കൊടുത്ത് അവിടെ നിന്ന് അതും ഇതൊക്കെ മേടിക്കേണ്ടി വരും. ഇത് കഴിഞ്ഞ ദിവസം ചിറ്റ വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു. വെറുതെ നമ്മൾ പൈസ കളയണ്ടല്ലോ. ഏ എന്നാ പെട്ടെന്ന് കഴിച്ചോട്ടോ. എന്നാ അമ്മ ചിറ്റേനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വഴിക്കൊന്ന് കഴിക്കാം. അല്ലേലേ നമ്മൾ ഇനി നേരം വൈകിട്ടുണ്ടെങ്കിൽ സ്വത്തൊക്കെ അമ്മമ്മ ആർക്കെങ്കിലും എഴുതി കൊടുത്താലേ, നമ്മൾ ചെല്ലാത്തോണ്ട് ചിലപ്പോൾ ഇനി അമ്മമ്മ എന്ത് ചെയ്തു എന്ന് അറിയത്തില്ലല്ലോ. ഞാൻ വിളിച്ചു നോക്കട്ടെ എന്നാലേ.
ശ്യാ.
ഓ, ഫോൺ കിട്ടുന്നില്ലല്ലോ മോളെ. കോള് പോകുന്നില്ലല്ലോ. ഒന്നുകൂടെ വിളിച്ചു നോക്കാം അല്ലേ?
ഒരു വാലിഡ് പ്ലാൻ ഇല്ല. ദയവായി ഉടനെ റീചാർജ് ചെയ്യൂ.
ആ, ചിറ്റയുടെ ഫോണിൽ Recharge ചെയ്യണം.
You do not have a valid recharge plan to make calls. Please recharge.
വിളിച്ചാൽ കിട്ടി. ഇനി ചിറ്റേനെ വിളിച്ചിട്ട് കിട്ടിയില്ല. റീചാർജ് ചെയ്തിട്ടില്ല ചിറ്റ. ചിറ്റ ഭയങ്കര മടിച്ചാ. നമുക്ക് ചെറിയ ചിറ്റേനെ വിളിച്ചു നോക്കാവേ. ചെറിയ ചിറ്റ ഇനി എടുക്കുമെന്ന് അറിയത്തില്ലല്ലോ. വാട്സപ്പ് കോളാ ചെറിയ ചിറ്റയ്ക്ക് ഉള്ളൂന്ന് തോന്നുന്നു. ഉള്ളൂ. ആ, കോള് പോകുന്നുണ്ട്. എന്താ എടുക്കാത്തെ? എടുക്കുന്നില്ലല്ലോടാ. അവള് ചിലപ്പോൾ രാവിലെ എന്തെങ്കിലും പണിയോ പിള്ളേരെ കുളിപ്പിക്കുവോ അല്ലേ, അങ്ങനെ എന്തേലും ആയിരിക്കും.
ഹലോ.
ആ എടി, ആ നിങ്ങൾ രണ്ടും ഒരു സ്ഥലത്താണോ?
ആ. ആ, ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി വരുവാ.
ഓ, ഞാൻ അതാണ് നിന്നെ ആദ്യം വിളിച്ചപ്പോൾ നിന്റെ ബാലൻസ് ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ചെറിയോളെ വിളിച്ചതാ.
എന്താ ഷിനി?
അതോ നമുക്കൊന്ന് അമ്മേൻ്റെ അടുത്ത് വരെ പോണ്ടേ?
ആ. ആ, വേണം.
എടീ, അല്ലെങ്കിലേ മുതലൊക്കെ.
എന്റെ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അതെന്താന്നറിയാവോ, കഴിഞ്ഞ ദിവസം അമ്മയുടെ അയൽപക്കത്തുനിന്ന് ഒരു ചേച്ചിനെ ഞാൻ കണ്ടായിരുന്നേ.
ആ. ആ.
അപ്പൊ ആ ചേച്ചി പറഞ്ഞു, നമ്മള് അമ്മ എല്ലാ അനാഥാലയത്തിനും എഴുതി കൊടുക്കുവാന്ന്.
ആ ആ.
ആ, ഒരു കാര്യം ചെയ്യുന്നാല് ഞാനും വരാം, നിങ്ങളും വരുമല്ലേ?
ആ. ഞങ്ങള് വരൂ.
ആ, എന്നൊരു കാര്യം, അപ്പൊ രണ്ടുപേരും വേഗം പോരെ.
ഓ. അതെ അതെ അതെ.
എന്നാ ഞാനും ഇറങ്ങാട്ടോ.
ഓ, അത് ഞാൻ.
ഇവർ രണ്ടുപേരും നമ്മൾ പോവല്ലേ എന്നാല്? ഇനി കൊച്ചിനെ ഒരുങ്ങണോ? ഇവിടെ പോവല്ലേ? പോകാൻ നോക്കിയാലോ? എന്നാ വാ. എന്നാ ഈ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കൊണ്ടുപോകണോ? വേണ്ടല്ലേ? കൊണ്ടാ ബിസ്ക്കറ്റ് അവിടെ വെക്കാം. ഒന്ന് ബാഗ് എടുക്കട്ടെ. ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞോണ്ടേ നമുക്ക് ആ വഴി അങ്ങ് പോയാൽ മതി. ഓ, അമ്മമ്മയുടെ അനിയത്തിയും മോളും ഒക്കെ ഉണ്ട് മോളെ. നീ എന്ത് ചെയ്യൂ? തിരിച്ചു പോണോ? ആ വേണ്ട, എന്തായാലും നമുക്ക് വരാം. ശോ, അവര് വേഗം വന്നാ മതിയായിരുന്നു ഈശ്വരാ. നീ ഇവരെന്തിനു വന്നിരിക്കുവാന്ന് ആർക്കറിയാം. ദൈവമേ.
അമ്മേ, ഓ മടുത്ത് വെയിലായിരുന്നു.
ആ ആ ഉം.
ചിറ്റി എപ്പോഴാ വന്നേ?
ഞാൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ആണോ ചിപ്പിമോൾ?
ഉം.
ആ, പിന്നെ എന്തൊക്കെയാ വിശേഷം?
പിന്നെ എന്താ പതിവില്ലാതെ എല്ലാരും കൂടെ ഒരു വരവ്?
ഓ എൻ്റെ അമ്മേ, ഞാൻ മാത്രമല്ലേ വന്നുള്ളൂ, എല്ലാരും വന്നോ? ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത്.
ആ,
എപ്പോഴും ഇപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ പറ്റുമോ? എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നേ?
എന്നാ വാ, കേറി വാ.
ഓ
കേറി വാ, കേറി വാ.
ഇരിക്കി ഇരിക്കി.
മടുത്ത്.
ഇരിക്ക് ഇരിക്ക്.
പിന്നെന്താ അമ്മേ വിശേഷം?
ഓ, നല്ല വിശേഷം.
കുഞ്ഞവിടെ ഇരിയാടി. ബസ് ഇല്ലാഞ്ഞിട്ടേ, ഇപ്പൊ റോഡ് പണിയാണ്ട് ബസ്സില്ല.
ഉം. ആ ആ.
ചിപ്പിന്ന് ക്ലാസ്സിൽ പോയില്ല?
ഇന്ന് പോയില്ല.
ആണോ? അമ്മേ ചോറുണ്ടോ?
ഓ ഓ ഇപ്പളെങ്കിലും ചോദിച്ചല്ലോ ചോറുണ്ടോന്ന്.
ചോറ് ഉണ്ടോന്നല്ല ചോ, ചോറുണ്ടോന്ന്.
ആ, ചോറുണ്ട്.
ചോറുണ്ടോ?
ഓ.
അതെന്താ അമ്മ അങ്ങനെ ചോദിക്കുന്നത്? അമ്മ ഇപ്പൊ ഭക്ഷണം കഴിക്കലില്ലേ?
ആ, നിങ്ങളങ്ങനെ വരലും വിളിക്കലൊന്നും ഇല്ലല്ലോ.
ഞങ്ങളോ? എന്റെ അമ്മയെ അങ്ങനെ എന്താ ഒക്കെ ചിറ്റേ ഈ അമ്മ പറയുന്നത്?
ഉം.
കെട്ടിച്ചു വിടി, നമുക്ക് ഓരോരോ തിരക്കല്ലേ.
ഉം.
എന്നാലും അമ്മേനെ കാണാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വരണ്ടേ?
ആ, ഞങ്ങൾ ഇടയ്ക്ക് വരണ്ട. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നേച്ച് പോയതാ.
ആ.
ആ.
പിന്നെ നമ്മളെപ്പോഴും ഇവിടെ കാണിയല്ലോ. പിന്നെ എപ്പോഴും ഇങ്ങനെ നമുക്ക് ഓടി വരാനും. പിന്നെ ചിറ്റ ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ലേ?
ഓ, ഞാൻ ഇടയ്ക്കൊക്കെ വരലുണ്ട്.
ആ, അപ്പൊ ഞങ്ങളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലൊക്കെ ഉണ്ട്.
ഉം.
അവര് ഇടയ്ക്ക് പോയി വരലുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ആ.
അല്ലെന്ന് അറിയത്തില്ല. പിന്നെ കൊച്ചാണെ കൊറേ ദിവസമായി അമ്മമ്മേനെ കാണണമെന്ന് പറയാൻ തുടങ്ങിയിട്ടില്ലേ?
ഉം.
ചെല്ല അമ്മമ്മേന്റെ അടുത്ത് ചെല്ലേ. അവള് കൊറേ ദിവസമായി അമ്മമ്മേനെ കാണണമെന്നൊക്കെ പറയുന്നു.
അതെയോ? ആ.
പിന്നെ ചിറ്റ എന്താ വിശേഷം?
ഓ.
ഓ, നല്ലത് തന്നെ.
അതെല്ലേ?
ഉം.
ആ, അമ്മയ്ക്ക് ഉണ്ടാവുക. ഷീല വന്നിട്ടുണ്ട്.
ആ, അത് തന്നെ ക്ഷീണിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇന്ന് സംസാരിക്കണം കേട്ടോ.
എന്താ സംസാരിക്കണം?
ആ, അല്ലാണ്ട് ശരിയാവൂല.
ഞാൻ കുറെ നേരം ചേട്ടനെ പിന്നെ എത്ര നേ പിന്നെ ദിവസം ഇങ്ങനെ പറയുന്നുണ്ടേ, സ്ഥലമൊക്കെ ഓഹരി വെച്ച് നമുക്ക് കുട്ടികളെ, പെൺകുട്ടികളല്ലേ.
ആ, പറയുന്നുണ്ട്. ഭാവിയല്ലേ നോക്കണ്ടേ, അത് തന്നെ.
അതെ അതെ.
എനിക്കും അങ്ങനെ തന്നെ ചേച്ചിയാ എനിക്ക്.
അവള് വന്നിണ്ടാ, അമ്മേന്റെ അനിയത്തി വന്നിട്ടുണ്ടെന്നാ തോന്നുന്നല്ലേ?
ഉണ്ട്. ആണോ? ആ, നമുക്ക് നോക്കാം എന്തായാലും.
ആ, എല്ലാരും ഉണ്ടല്ലോ.
ആ ചേച്ചി,
ദൈവം, എപ്പ എത്തി?
നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് എത്തിയതാ?
ഇതാരൊക്കെയാ?
എപ്പോഴാ എത്തിയേ?
എല്ലാരും ഉണ്ടല്ലോ.
ഞാൻ ദാ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
അമ്മയുടെ അനിയത്തി ഇളയമ്മ വന്നിട്ടുണ്ടല്ലോ.
ആ
എന്താ ഈ മൂന്ന് പേരും കൂടെ ഒരു വരവ്?
അയ്യോ അമ്മ, ഞങ്ങളിത് ഒത്തോണ്ട് വന്നല്ല.
ആ, ഞങ്ങളിപ്പോ വന്നപ്പോഴല്ലേ അമ്മ എല്ലാരെയും കാണാൻ എന്ത്
ആ കേറി വായോ.
അമ്മേ,
സന്തോഷം.
വാ വാ, കേറി വാ.
എടി അമ്മയ്ക്ക് പരാതി നമ്മള്.
അമ്മേനെ ഒന്ന് കാണണമെന്നൊക്കെ വിചാരിച്ചു.
കേട്ടതാണെങ്കിലും എന്നും പറയേ. അമ്മേന്ന് വിചാരിക്കാതെ അമ്മേ അമ്മയോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കാനും പറയാനൊക്കെ ഞങ്ങൾ വന്നേ.
എടി സുസ്മിതേ, അമ്മ പറയുന്നു
ആ ചേച്ചി, എന്തൊക്കെയാ വിശേഷം? എല്ലാരും കാണാൻ പറ്റിയല്ലോ.
ഇരിക്ക്, എന്താ പറഞ്ഞാല്
ആ
അമ്മ പരാതി നമ്മൾ വരാത്തോണ്ട്.
എടി സഞ്ജിത, ഇരിക്കടി, മടിയിലിരിക്കട്ടെ അവള്.
പിന്നെ നമുക്ക് എപ്പോഴൊന്നും വരാൻ പറ്റൂലല്ലോ.
ആ, ഇരിക്ക. ഓ, എന്തൊരു ചൂടാ,
ഓ മക്കളെ കൊണ്ട് വെയിലത്താ വന്നല്ലേ?
ആ, ഭയങ്കര ചൂടാണ്.
വെയിലത്താണ്.
അവക്ക് ജലദോഷേ.
ഓ
അപ്പൊ അവള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ.
നോക്കടി അമ്മ ആകെ മെലിഞ്ഞ നോക്കിക്കേ അല്ലേ?
അയ്യോ, എന്താ അമ്മേ, അമ്മ ഒന്നും കഴിക്കാറൊന്നും
അമ്മ എന്താ ഇത്ര
എപ്പോഴെങ്കിലും നിങ്ങൾ അന്വേഷിച്ചല്ലോ.
ഇല്ലേ?
നമുക്ക് അമ്മ രാവിലെ ഒന്ന് ഇത് ലീവ് കിട്ടിയോണ്ടേ അമ്മേനെ ഒന്ന് കണ്ടു പോകാലോന്ന് ഓർത്തു.
ഞാൻ കുറച്ച് ദിവസം ഈ അമ്മ പിന്നെ എന്റെ വീട്ടിലേക്ക് ഒന്ന് കുറച്ച് ദിവസം വന്ന് നിക്കണം അമ്മേ.
പ്രത്യേക സ്നേഹം. ആ ആ.
ഞാൻ അമ്മേനെ കൊണ്ടുപോവാൻ.
അതെങ്ങനെയാ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയാ വന്നത്.
പിന്നെ എനിക്ക് ആ കണ്ടില്ലേ, ഞാനൊന്ന് പറഞ്ഞപ്പോഴത്തേന് എല്ലാരും
ആദ്യം കൊണ്ടുവരണേ, ഞാനല്ലേ ഏറ്റവും ഇളയ മോള്. അപ്പൊ എന്റെ വീട്ടിൽ വന്നോട്ടെ അമ്മ എന്നെ കുറച്ച് ദിവസം കുറച്ച് ദിവസം അമ്മ എന്തായാലും എന്റെ
ഇത്രയും പോയി
എല്ലായിടത്തും പോയി.
വീട്ടിൽ തന്നെ വന്ന് നിക്കണം.
ഒരാഴ്ച എല്ലായിടത്തും പോയി നിന്ന് പോര്.
അമ്മ എന്റെ വീട്ടിൽ ആ മക്കളെയൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവൂല അമ്മയ്ക്ക്.
പിന്നല്ലേ ഞാനല്ല ആദ്യം പറഞ്ഞ അമ്മേ. അമ്മ ഞാൻ ആദ്യം പറഞ്ഞേ, അമ്മ എന്റെ അടുത്തേക്ക് ആദ്യം വരണോട്ടോ.
ഓ,
കണ്ടോ, അതാ മോള് കണ്ടോ?
അല്ല ചിറ്റ, അല്ലേ?
മൂത്ത മക്കളെ അടുത്തേക്ക് ആദ്യം വരേണ്ടത്.
ആ നിക്ക നിക്ക, ചിറ്റ പറയട്ടെ.
ആ
ചിറ്റ, ഞാൻ ആദ്യം ചോദിച്ചത് എന്താ ചെയ്യേണ്ടത്?
ചേച്ചി എല്ലാവരുടെ അടുത്ത് വന്ന് നിൽക്കും.
ചിറ്റയ്ക്ക് ഇപ്പൊ എന്തേ നമ്മളെ കഥ അറിയോ?
എല്ലാരും നിങ്ങളെല്ലാരും ചേച്ചീന്റെ മക്കളല്ലേ,
അമ്മ കൊറേ ആയി എന്റെ വീട്ടിൽ വന്നിട്ട്. അമ്മ എന്റെ വീട്ടിൽ വന്ന് നിന്നോട്ടെ.
എന്നാ നിങ്ങള് രണ്ടാളും
നിങ്ങളെല്ലാരും കൂടെ താമസിക്കല്ലേ?
മക്കളെയൊക്കെ നോക്കാൻ ഒരാളായില്ലേ?
കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോന്നോ
ആ
ഓരോ സ്ഥലത്തും പോയി നിന്നോ
കൊണ്ടുപോയിക്കോളാം അമ്മേനെ.
എല്ലാവർക്കും ഇപ്പൊ
കുറേശ്ശെ ദിവസം.
അമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളല്ലേ ഉള്ളൂ, ആൺകുട്ടികളൊന്നും ഇല്ലല്ലോ.
പ്രത്യേക ഇപ്പൊ എന്താ ഒരു പ്രത്യേക സ്നേഹം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ.
സ്നേഹം അമ്മയോട് ഞങ്ങൾക്ക് സ്നേഹം മാത്രല്ലേ ഉള്ളൂ അല്ലേ?
ആ അതന്നെ അതന്നെ
എന്നിട്ട്
ആ ആ ആ
അതന്നെ.
അമ്മ അങ്ങനെ
അതെ,
ചേച്ചിയുടെ മക്കൾക്ക് എന്തൊരു
പറയുന്നേ
അമ്മേനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളൂ.
സ്നേഹമാ ചേച്ചീനോട്. എല്ലാവരുടെയും വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നിട്ട് പോരെ.
ആ ഓ
നമുക്ക് വ- നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം പുറത്തു പോയി കഴിക്കാം.
അതെ, നമുക്ക് മൂന്നാൾക്കും ഓരോരാഴ്ച.
എടി സുസു, നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം പുറത്തു പോയി കഴിച്ച്
കേട്ടോ കേട്ടോ, ഇത്രയും സ്നേഹമുള്ള മക്കളുണ്ടാവുമ്പോ അമ്മ വിഷമിക്കേണ്ട കാര്യമില്ല.
ഓ കാര്യം കാര്യം.
വീ- ഒരു സിനിമയൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം.
ആ അമ്മേനെ കൂട്ടാ.
ആ, സിനിമയൊക്കെ കണ്ടിട്ട് പോരാ.
അമ്മേ നമ്മളെല്ലാ മൂന്നാള്, നമ്മൾ മൂന്നാളല്ലേ ഉണ്ടാവും.
ഉം.
നമ്മളെ ചേട്ടന്മാര് അങ്ങനെയല്ലേ പറയാ, അമ്മേനെ നിങ്ങളെ അമ്മേനെ നല്ലപോലെ നോക്കണം എന്നൊക്കെയല്ലേ പറയുന്നേ.
ആ
ആ അതെ അതെ അതെ.
അങ്ങനെ വേണം മക്കൾ അമ്മമാരെ നല്ലപോലെ നോക്കണം.
അതുകൊണ്ട് അമ്മ ആ എടയമ്മ അതാണ് ഞാൻ.
നിങ്ങൾ വേണ്ടേ നോക്കാൻ? നിങ്ങൾ മൂന്ന് കുട്ടികളല്ലേ ഉള്ളൂ.
അതെ അതെ,
അങ്ങനെ ചെയ്യാട്ടോ അമ്മേ.
ആൺകുട്ടികളില്ലാത്തപ്പോ ഞങ്ങൾ തന്നെയല്ലേ നോക്കണ്ടേ.
ഉച്ചയ്ക്ക് നമുക്ക് ചോറൊക്കെ പുറത്തു പോയി കഴിച്ചാൽ എന്നാ അവളുടെ കൂടെ തന്നെ നീ കൊണ്ടുപോയിക്കോ അമ്മേനെ കേട്ടോ.
ആ ഞാൻ കൊണ്ടോട്ടെ, കുറച്ച് ദിവസം ഞാൻ അമ്മ വന്ന് നിക്കട്ടെ
ഉം ഉം
ഓ
നീ ഒരാഴ്ച കൊണ്ടുപോയി, ഞാൻ
കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു രണ്ടാഴ്ച ഞാനും കൊണ്ടുപോകും.
ആ
ആ ആയിക്കോട്ടെ,
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അമ്മേനെ അങ്ങ് കൊണ്ടുപോകാലോ.
അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം.
അമ്മേനെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടേക്കണ്ട.
പിന്നെ ഇപ്പൊ നമ്മള് അങ്ങനെയാണെ പിന്നെ നമുക്ക് ഈ വീട് ഇവിടെ വേണമെന്നില്ലല്ലോ. നമ്മൾ അമ്മേനെ അങ്ങ് നോക്കിയാ പോരെ?
ആ നോക്കിയാ മതി. ഇനി വീട്
നമുക്കൊരു കാര്യം, സ്വത്ത് ഓഹരി വെക്കണ്ടേടി
അതെങ്ങനെയാ ശരിയാകുന്നത്? വീടൊക്കെ വേണ്ടേ?
അല്ല, അമ്മയോട് ചോദിക്കാം ആദ്യം. അതല്ലേ അമ്മ ശരി?
ഉം ഉം സ്വത്തിപ്പം ഓഹരി
നമുക്ക് ഏ, വീടേ
അമ്മേ?
വെക്കുന്നില്ല.
അല്ല, ഇനിയിപ്പോ എന്തിനാ അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന
സ്വത്ത് ഓഹരി വെക്കുന്നില്ല അമ്മേ.
അതെ, ഞങ്ങൾ എന്തായാലും കൊണ്ടുപോകും.
നേരത്തെ ആരും നോക്കാനില്ല അല്ലേ?
അതെ,
ഞാൻ അമ്മ ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോ പിന്നെ അമ്മയ്ക്ക് വീടിന്റെ ആവശ്യമില്ലല്ലോ.
പോരെ, അത് പോരെ.
നമ്മൾ നല്ലോണം പൊന്നു പോലെ അമ്മേനെ നോക്കും, ഭർത്താക്കന്മാരാണെങ്കിലും അല്ലേ?
ആ അതൊന്നും ഇപ്പൊ ശരിയാവൂല.
അപ്പൊ അമ്മയ്ക്ക് എന്തായാലും ആ മക്കളൊന്നും ഇല്ലല്ലോ.
അതെന്നാലും പെണ്ണുങ്ങള് ഞങ്ങള് പെൺകുട്ടികളെ നോക്കൊക്കെ ചെയ്യൂട്ടോ, നല്ല പോലെ നോക്കും.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഓരോരുത്തരുടെ വീട്ടിൽ ഓരോരുത്തരുടെ വീട്ടിൽ നിൽക്കാം. വീട് നമുക്ക് അങ്ങോട്ട് വിൽക്കാമേ.
അതെ, അത് തന്നെ. ഞാൻ വെറുതെ ഈ വീ- പക്ഷേ ഈ
ഇതെന്തായാലും ഞങ്ങൾക്ക് എന്തായാലും പൈസക്ക് ആവശ്യമുണ്ട്.
വീടിപ്പം വെക്കുന്നില്ല.
വെറുതെ ഈ വീട് നശിച്ചു പോവുമല്ലോ ചെയ്യാ.
അതെ, ആ
അമ്മ ഒറ്റയ്ക്ക്, അമ്മ നമുക്ക് രാത്രി അവിടെ കിടന്നാ ഉറക്കം വരുവോ?
ഉറക്കം വരികയല്ല, അമ്മ തന്നെയാണല്ലോ എന്ന് ഓർത്തിട്ട്.
അമ്മ ഒറ്റയ്ക്കല്ലേ.
ഓ
അമ്മയ്ക്ക് ഒന്നാമത് കാലും ഒക്കെ വേദനയാണ്.
കാലൊക്കെ
ശരിയല്ലേ?
ആ അതന്നെ, അമ്മ ഞങ്ങളുടെ വീട്ടിൽ തന്നെ വന്ന് ഓരോരുത്തരുടെ വീട്ടിൽ നിന്നാ മതി.
വേദനയുണ്ട്. ഉം
നിന്നാ പോരെ?
ഇത് നീ ഇന്നാള് മേടിച്ചു കൊടുത്ത
അമ്മ ഡ്രസ്സൊക്കെ എടുത്ത് നമുക്ക് ഈ
ആ
സാരി അമ്മയ്ക്ക്.
വീടൊക്കെ
ആ ഇതൊക്കെ നരച്ചടി, വേറെ മേടിച്ചു കൊടുക്കണം.
ഉം
അതന്നെ, അമ്മ ഒറ്റയ്ക്ക് നിന്നിട്ട് അമ്മയ്ക്ക്
ഞാനും ഞാൻ ഇന്നാളെ അമ്മയ്ക്ക് രണ്ട് മൂന്ന് സാരി മേടിച്ചു കൊടുത്തു.
ഉച്ചക്ക് പോകുമ്പോ. അതെ,
അമ്മ പെട്ടിയില്ലമ്മേ?
ഓ ഓ ഇപ്പം മുതൽ ഓരി വെക്കുന്നില്ല.
വീടൊന്നും ഇപ്പം വിൽക്കണ്ട. കുറച്ച് നാളൊക്കെ അമ്മേൻ്റെ അടുത്ത് നിങ്ങളും വന്ന് നിൽക്കുക. അമ്മയ്ക്കൊരാഗ്രഹവും ഇല്ലേ?
അതല്ല ചിറ്റേ, ഞങ്ങൾക്ക് അങ്ങനെ വന്ന് നിക്കാൻ പറ്റിയല്ല.
ഇപ്പോഴേ വിറ്റ് കളയണോ?
പിന്നെ ഈ ഏ, വീട് ചെത എന്തായാലും നോക്കിയില്ല, വീട് ചെതല് പിടിച്ചൊക്കെ പോകൂലേ?
അമ്മയ്ക്ക് നോക്കാനാകൂലല്ലോ.
ആ ആകൂല.
അമ്മ ഒറ്റയ്ക്ക് നോക്കാനാകും ഇത്രയും വലിയ വീട്?
അതെ
അച്ഛനും ഇല്ല, പിന്നെ അമ്മയ്ക്കാണ് ആൺമക്കളും ഇല്ല, ഞങ്ങക്ക് ആങ്ങളമാരൊന്നും ഇല്ലല്ലോ.
ഉം
അതേനെ. അപ്പൊ നമ്മള് തന്നെ
ചിറ്റയ്ക്കാണെങ്കിൽ വന്ന് നിക്കാൻ പറ്റുമല്ലോ.
എന്തായാലും അമ്മേ നമുക്കത് പറയണ്ടേ?
ആ
ആ അമ്മേ, ഞങ്ങള് ഏ, വീട് സ്ഥലം ഒന്നേ അളക്കാൻ വേണ്ടിയിട്ട് ഒരാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഉച്ച- ഉച്ചയ്ക്ക് ശേഷം കേട്ടോ.
ഉം സ്ഥലം ഇപ്പം അളക്കുന്നില്ല.
ആ എന്താ അമ്മേ?
ഇവിടെ ഇരുന്നോ.
ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടതല്ലേ അമ്മ.
അവിടെ നിൽക്കട്ടെ,
അമ്മമ്മേനെ ഇരുത്തിക്കോ.
അന്നപ്പം
ഇപ്പൊ അവിടെ നിക്കട്ടെ, കുറച്ച് കഴിയട്ടെ.
അത് പറയല്ലേ, നമുക്കിപ്പോ ഇപ്പൊ അമ്മയുള്ള സമയത്ത് നല്ലോപോലെ നിൽക്കുമ്പോഴല്ലേ അത് അളന്ന് വീതം വെച്ചൊക്കെ വേർതിരിക്കാനായിട്ട് പറ്റുള്ളൂ.
ഉം. ഉം.
ഇല്ല, പെട്ടെന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനൊന്നും കഴിയൂലല്ലോ.
മുതല് കിട്ടണം ഇപ്പൊ നിങ്ങക്ക് അല്ലേ?
അതെ അതെ അതെ.
മുതൽ കിട്ടണമെന്നല്ല, ഞാൻ അമ്മയുടെ മുതൽ ഞങ്ങൾക്ക് അല്ലേടി,
അതന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള
അമ്മ
ഞങ്ങൾ മൂന്ന്
എന്നാലും ഞങ്ങൾക്ക്
ഞങ്ങൾക്കുള്ളതല്ലേ?
പെമ്പിള്ളേർക്കുള്ളതല്ലേ.
ഉള്ളതല്ല.
ഇതിപ്പം വീതം വെക്കാം.
അമ്മ ഇവിടെ ഇരിക്കമ്മേ.
അമ്മ ഇവിടെ ഇരിക്കുവാ അമ്മ.
അമ്മ എവിടേക്ക് എണീറ്റ് പോണേ?
മുതല് കുറച്ച് കഴിയട്ടെ, അപ്പൊ അങ്ങനെ വീതം വെക്കാൻ വിചാരിച്ചിട്ടില്ല.
എന്താണ് അമ്മേ?
അമ്മ അങ്ങനെ പറയരുത് അമ്മേ.
ഉം.
അമ്മ അങ്ങനെ പോലെ ഒരാവശ്യത്തിന്.
മുതല് കുറച്ച് കഴിയട്ടെ. ഇപ്പൊ നിങ്ങളെല്ലാരും കൂടെ ഒത്ത് വന്നപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി.
ഞങ്ങള് ചക്കര അമ്മയല്ലേ? ഞങ്ങളാ ചക്കര അമ്മ അങ്ങനെ പറയല്ലോ.
നിങ്ങൾ അമ്മേനെ വിഷമിപ്പിക്കല്ലേ പിള്ളേരെ.
ഞങ്ങളൊന്നും വിഷമിക്കുന്നില്ല
അമ്മയ്ക്ക് വിഷമായില്ലേ?
ഞങ്ങൾ വിഷമിക്കുന്നില്ലേ?
ചിറ്റേ, ഇല്ല.
അമ്മ കൂടെ സമ്മതിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം.
ചിറ്റ ഒന്ന് പറഞ്ഞു പോട്ടെ അമ്മേനെ. വാ അമ്മേ ഇരിക്ക്.
ആ ആ.
ഇതെന്താ അമ്മേന്റെ കയ്യിലെന്താന്നുണ്ടല്ലോ?
അമ്മ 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 ഇരുന്ന് അമ്മ ഇവിടെ
കയ്യിലുള്ളത് പിന്നെ മുതലൊക്കെ ഞാൻ അനാഥാലയത്തിന് എഴുതി കൊടുത്തു.
അനാഥാലയത്തിനോ?
ആ ആ
ആരോട് ചോദിച്ചിട്ട്?
ഇതെന്ത് ചതി അമ്മ ചെയ്തേ?
ഞങ്ങളുടെ മുതലല്ലേ ഇത്?
അമ്മ
ആ അത്
പിന്നെ അമ്മ സ്വന്തം അങ്ങോട്ട് എഴുതി കൊടുക്കുന്നത്.
അത് ചെയ്താ ശരിയായില്ല കേട്ടോ അമ്മ.
ഇതതിന്റെ പേപ്പറാ?
ആ എന്റെ പേപ്പറാ.
എന്താ നോക്കട്ടെ.
എടി, അത് സമ്മതിക്കരുത്. അമ്മ ഇങ്ങനത്തെ ചതി ചെയ്തല്ലോ.
എടി നോക്കടി നീതോ, നോക്കടി, എല്ലാം എഴുതി വെച്ചേക്കുന്നത്.
ഈശ്വരാ, നോക്ക് എല്ലാം നോക്ക്. എന്റെ അമ്മേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ചതി ചെയ്തത് എന്തിനമ്മേ?
ഇതെന്തായാലും നടക്കൂല. അമ്മ ഇത് ആരോട് ചോദിച്ചിട്ട് ചെയ്തത്?
ഈ മൂന്ന് പെൺകുട്ടികളുള്ളടത്ത് അമ്മ എന്ത്
ആരോടും ചോദിക്കണ്ട, എന്റെ
ഇതാ ഈ
എന്ത് പണി അമ്മ ചെയ്തത്?
മുതല് ഞാൻ ആർക്ക് കൊടുക്കണ്ടെന്ന് ഞാനല്ലേ
മക്കളെയൊക്കെ നോക്കി അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു ഇതൊക്കെ പറയാന്?
ഏ, അമ്മയ്ക്ക് ഒരു മനുഷ്യത്വമൊന്നും ഇല്ല അമ്മേ.
തീരുമാനിക്കുക.
ഒരു മനസാക്ഷി ഇല്ല അമ്മയ്ക്ക്.
എന്നാൽ ഇത്ര മക്കളെ ഞങ്ങൾ ഈ മക്കളൊക്കെ എങ്ങനെ നോക്കാം അമ്മ? ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീടെടുക്കാനൊക്കെ.
എന്താടി ഇത്? ചെലപ്പോ മറ്റേ ചിറ്റേന്റെ പണിയായിരിക്കും ഇത്. ചിറ്റ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വരുന്നുണ്ടെന്ന് ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ചിറ്റ തിരിച്ചായിരിക്കും.
നിങ്ങളുടെ മുതലിനെ പറ്റി സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ചിറ്റ ഭയങ്കര തന്നെയാ അല്ലേ?
അമ്മ ചിറ്റൊന്നും ഉണ്ടാവൂല, അമ്മയ്ക്ക് ഞങ്ങളെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ ആ ആ മുതല് ഞാനും അനാഥാലയത്തിലേക്ക് പോവുക, അതുകൊണ്ട് എന്റെ മുതലും അനാഥാലയത്തിന് കൊടുക്കുക.
അനാഥ മക്കളും ഉണ്ടാവില്ല അമ്മയ്ക്ക്. ഞങ്ങളെ മൂന്ന്.
ഇത് ഭയങ്കര പക്ഷെ മൂന്ന് പെൺമക്കളുണ്ടായിട്ട് നമുക്ക് ഒരു ഭാഗം കൂടി തരാണ്ട് അമ്മ ഇങ്ങനെ ചെയ്ത് ഭയങ്കര ഇതായി പോയിട്ടോ.
മക്കള് നോക്കണായിരുന്നല്ലോ ആദ്യേ.
ഞങ്ങൾ അമ്മേനെ എന്നാ നോക്കാത്തുള്ളതെന്ന് പറഞ്ഞേ
ഉം. അത്
അല്ല, അച്ഛൻ ഈ ഒരു വർഷമായിട്ടല്ലേ മരിച്ചിട്ട്.
അമ്മനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വിളിച്ചു നോക്കലില്ലേ?
അല്ലേ?
അച്ഛൻ ഈ ഒരു വർഷമായിട്ടല്ലേ മരിച്ചിട്ട്.
ഞങ്ങൾ അച്ഛനുണ്ടായിരുന്ന ഈ അവസ്ഥ വരുത്തൂലായിരുന്നൂടി.
എന്നിട്ട് അമ്മേനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ
നീതു, അച്ഛനുണ്ടായിരുന്ന നമുക്ക് ഈ അവസ്ഥ വരുവോ?
ആ ആ സമയത്തെ അതന്നെ നമുക്കൊരു ഭാഗവും വെച്ചില്ല അല്ലേ?
ഇല്ല.
നമ്മ അവരത്രയും ഇങ്ങനെ കൊണ്ട് നടന്നിട്ടാണ്
അല്ല, അച്ഛൻ അന്ന് പറഞ്ഞായിരുന്നു മക്കളെ വീതം വെക്കണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞ ഇല്ല, അമ്മയുണ്ടല്ലോ അച്ഛൻ, അമ്മേന്റെ കാലശേഷം കഴിഞ്ഞിട്ട് നമുക്ക്
മതിന്ന്
അല്ലേ, നമ്മളെ
മതിയെന്ന്
പറഞ്ഞു.
മനസാക്ഷി പോലും
നമ്മൾ
അതന്നെ
അമ്മയ്ക്ക് ഇല്ലല്ലോ.
വിശ്വസിച്ചു.
വിശ്വസിച്ചു. പക്ഷെ അമ്മ നമ്മളെ ചതിച്ചില്ലേ?
ഒരു കാര്യം ചെയ്യാടി, നമുക്കൊന്നും വേണ്ട. മക്കളെ വാ വാ, എല്ലാരും
നമ്മക്ക്
ഇനി ഇവിടെ നിന്നിട്ട്
വാ.
പോകാം, നമ്മക്ക് പോകാം.
കാര്യമില്ല.
വേണ്ടടി വേണ്ട, അമ്മ അമ്മ നിങ്ങൾ അനാഥാലയത്തിൽ പോവോ?
വേണ്ട, അമ്മേനെ മുതല് വേണ്ട. അമ്മ ഇഷ്ടമുള്ളവർക്ക് അമ്മ
നിങ്ങളെ എവിടെ വേണേലും പോ.
ആ
ആ
കൊടുത്തോട്ടെ, ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോട്ടെ.
പോയിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ നിങ്ങളെ സാധനം പിടിച്ചോ.
ഇനി ഇനി നമ്മൾ വരണ്ട അങ്ങോട്ട് കേട്ടോ.
ഞങ്ങൾ അന്വേഷിക്കൂല്ല,
പിന്നെ ഇനി വരുന്നില്ല.
നമ്മക്ക് എന്തിനു വരിക?
പറയൂല അമ്മ എന്താണ്.
അമ്മ ഈറ്റ ദുഷ്ടത ചെയ്തില്ലേ?
പോരടി, കൊച്ചുങ്ങളെ വിളിച്ചോടി, വാടി.
വാടി.
അമ്മ ഇനി ഞങ്ങൾ
കാണാട്ടോ, ഞങ്ങൾ തന്നെ അമ്മയ്ക്ക് ഉണ്ടാവുള്ളൂ.
ആ ആ ആ
എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചേക്കരുത്. ഇനി അമ്മ ഞങ്ങളുമായിട്ടുള്ള ബന്ധം തീർന്നു.
ചിറ്റി ഒന്നും ഉണ്ടാവൂല, അത് വിചാരിച്ചോ.
വാ.
ചിറ്റി ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവൂല, ഞങ്ങളേ ഉണ്ടാവുള്ളൂ.
ആ ചീറ്റ അനാഥ മക്കളൊക്കെ ഉണ്ടാവും അമ്മയ്ക്ക്.
വേണ്ട, എന്റെ കൊട കൊട ഇനി ഇവിടെ കൊടുക്കുന്നില്ല.
കൊട എടുക്ക്.
എടി എന്തൊരു കഷ്ടം അമ്മ ചെയ്താ നോക്കടി.
വാ, പോകാ പോകാ.
പോരടി, എന്തെങ്കിലും മനസ്സരിവ് മാറുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോ,
വാ മോളെ.
ആ
ഇല്ലെങ്കിൽ നിങ്ങൾ നാളെ അങ്ങോട്ട് പൊക്കോട്ടോ. കാണാട്ടോ. പോരടി നീ വാ.
വാ, നീ ഒന്നും മിണ്ടായിരിക്കാം. മിണ്ടാൻ പോണ്ട, വാ.
ചെയ്താലും.
എടി എടി, നമ്മുടെ കയ്യിലെ തെറ്റുകൊണ്ടാണോ അമ്മ അങ്ങനെ?
ആ, എന്താടാ കഴിക്കുക?
എന്ത് തെറ്റാടി?
ഞമ്മക്ക് പോവാൻ നോക്കാം.
എടി, എന്നാലും നമ്മൾ നോക്കില്ലല്ലോ, അമ്മയ്ക്ക് പൈസ നമ്മൾ അയച്ചു കൊടുക്കുന്നല്ലേ.
പൈസ അയച്ച, പക്ഷെ പൈസ അയക്കുന്നതിനെക്കാട്ടിലും നമ്മൾ വന്ന് നോക്കുക, അവർക്കൊരു കെയറിങ് കൊടുക്കുമ്പോഴല്ലേ അവർക്കൊരു.
അല്ല അമ്മ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത നന്നായില്ല കേട്ടോ.
ചെയ്യും നമ്മൾ വിചാരിച്ചില്ലല്ലോടി.
ഏ അമ്മയ്ക്ക് അധികം പ്രായമൊന്നും ആയില്ല.
നമ്മളിനി വീട്ടിൽ ചെന്നിട്ട് എന്ത് പറയൂടി?
എന്നിട്ട് അമ്മേനെ നോക്കാൻ ഇവിടെ വന്ന് ഇരിക്കാൻ നമുക്ക് മക്കളും കെട്ടിയോ?
എനിക്ക് തോന്നുന്ന ചിറ്റേന്റെ പണിയാന്നാ.
ചിറ്റ
ആ ചിറ്റിയാ.
ചിറ്റയായിരിക്കും.
എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ, ചിറ്റയായിരിക്കൂടി.
അതുകൊണ്ട് അമ്മയുടെ മനസ്സങ്ങനെ മാറുന്നതൊന്നും അല്ല.
അല്ല, നമ്മൾ വീട്ടിൽ ചെന്നിട്ട് എന്ത് പറയൂടി?
അതാണ് നമ്മൾ ഭർത്താക്കന്മാരെ ഇനി നമ്മൾ ചോദിക്കും നിന്റെ വീട്ടിൽ നിന്ന് എന്ത് കിട്ടിയെന്ന്
എനിക്കറിയില്ല.
നോക്കെ,
നാണക്കേടാ, നാണക്കേട്.
ചോദിച്ചാല്,
എനിക്ക് ചെരുപ്പ് പോലും ഇല്ലടി. ഇവിടുന്ന് എന്തേലും കിട്ടിയിട്ട് ചെരുപ്പ് മേടിക്കാന്ന് ഓർത്ത് ഞാൻ അപചെരുപ്പിട്ടാ നടക്കുന്നത്.
എനിക്കും അങ്ങനെ തന്നെയാണ്.
അല്ല ഇത് കിട്ടിയിട്ട് വേണം ഭർത്താക്കന്മാരോട് നമുക്കൊരു അന്തസ്സായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയാന്ന് പറയായിരുന്നു അല്ലേ?
പറയണ്ടേ വീതം കിട്ടിയാന്ന്. അയ്യോ
ഇതെന്ത് പറയാനാ, ഒന്നും കിട്ടിയില്ലാന്ന് പറഞ്ഞാൽ അവര് നമ്മളെ ഒരു ഇതാക്കൂലേ, എന്താ നിന്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കൂലേ.
സത്യമുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യുക നമ്മള്?
എന്നെ എന്റേത് എന്നും പറയും, നീ മുതല് പോയി മേടിച്ചോണ്ട് വാ വാന്ന്. ഒന്നും കിട്ടൂലെന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ എഴുതി കൊടുത്തു തന്നാൽ അവര് സമ്മതിക്കുവോ?
മോശമാടി, നമുക്കിനി ഭയങ്കര ഇതായിരിക്കും.
അവരെ വീട്ടിലൊക്കെ ഒത്തിരി ഉള്ളതുവാ.
എന്താ ഇപ്പൊ ചെയ്യാ? അതെ
അപ്പൊ നിന്റെ വീട്ടിൽ നിന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്നോന്ന് പറയും.
പറയൂലേ നമ്മള്.
അത്രേ പറയുള്ളൂ.
എന്നാലും അമ്മ അമ്മ ഇങ്ങനെ ചെയ്യുന്ന നമ്മൾ വിചാരിച്ചില്ലല്ലോ.
അയ്യേ, നമ്മുടെ അമ്മ ഇത്ര ഇതായിപ്പോയോ?
ആ, പോകാം നമുക്ക്,
നമ്മളൊന്നും പറയണ്ട, വാടി
ഇനി ഒന്നും പറയാൻ,
പോരടി
പോകാൻ നമുക്ക്.
ഇനി അമ്മേനെ നോക്കാനും വരണ്ട ഒരു കാര്യത്തിന് നമുക്ക്.
പോരെ.
അമ്മ എന്നുള്ള ബന്ധം ഞാൻ വിട്ടു.
അല്ല ഒന്ന് അതല്ല, നമുക്കൊന്നും കൂടി ചോദിച്ചു നോക്കണോ?
നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. ഞാൻ വേണ്ട. ഏ ചോദിക്കണ്ട.
ഏ,
നാണം കെട്ട് അമ്മയോട് അമ്മ അങ്ങനെ കടലാസൊക്കെ കാണിച്ചു തന്നില്ലേ? ഏ എഴുതി കൊടുത്ത കടലാസ് കാണിച്ചു തന്നില്ലേ?
കടലാസ് കണ്ടു കണ്ടു കണ്ടു.
പിന്നെ എന്തിനാടി അങ്ങോട്ട് തന്നെ പോണേ?
എന്നാ പോരടി പോരെ.
വേണ്ട.
നമ്മളിപ്പോ അത്രയ്ക്കും തെറ്റം ചെയ്തില്ലല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നല്ലേ.
മുതല് മാത്രം മോഹിച്ചല്ല അമ്മ ഇന്ന് എന്നാലും ഇങ്ങനെ ചെയ്തില്ലേ? വാ
നല്ല ചക്കക്കുരുവിന്റെ കറി
വാ വാ വാ.
ശരിയല്ല, നമുക്ക് പോവല്ലേ? പോരെ. ഇനി ഏതായാലും ഈ പടി നമുക്ക് ഒന്നും കൂടി തിരിഞ്ഞു നോക്കി പോകാം. നമ്മുടെ വീട് പോയില്ലേ?
ഈശ്വരാ, ഈ വീട് നമുക്കുള്ളതാണെന്നൊക്കെ വിചാരിച്ച് സ്വപ്നം കണ്ടതല്ലേ.
ആ, അങ്ങോട്ട് നോക്കിക്കോടി നോക്കിക്കോടി. ചിറ്റ ഇരുന്ന് വലിയ വർത്താനം പറയുന്നുണ്ടോ?
അതാണ് ചിറ്റയാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ആ ചിറ്റയാണ് അതിന്റെ എല്ലാ ആള്.
കണ്ടോ കണ്ടോ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ,
കണ്ടോ കണ്ടോ, പറഞ്ഞു കൊടുത്ത് നോക്ക്. എന്തൊരു സാധന നോക്കിക്കോടി, നോക്കടി. നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പോത്തേനും കണ്ടോ, നോക്കടി അങ്ങോട്ടൊക്കെ.
ആ അതാണ് ഭൂദേവി. ആ ചിറ്റ ഭൂദേവി തന്നെയാ.
ആ ആ ഒരു സാധനം അടി നമ്മളെങ്ങനെ ആക്കിയത്. പോരടി,
മനസ്സ് മാറ്റി കൊടുത്തു.
അതൊക്കെ അനുഭവിക്കൂ, അതൊക്കെ അനുഭവിച്ചോളൂ.
വാ വാ. സത്യം പോരെ,
നമ്മളെ പെൺകുട്ടികളെ അനാഥയാക്കിയിട്ട്.
ആക്കിയില്ലേ?
ആ.
പോരടി, നമുക്ക് പോകാം.
ഒന്നുമില്ല.